ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ ഇപ്പൊ പറയുന്നുണ്ട്, സുരേഷ് കുമാർ മറ്റ് നിർമ്മാതാക്കളുടെ അഭിപ്രായം പറഞ്ഞു പറയുന്നു. അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇത് സംഘടനയെ പറയാതെ ഇത് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് തെറ്റായ നടപടിയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പുള്ളി പുള്ളിയുടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു വിഷമം ബി പി ഇവൻ അറിയിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇവർ തമ്മിൽ നല്ല തിക് ഫ്രണ്ട്സാണ്. ലാലേട്ടനായിക്കോട്ടെ, സുരേഷ് ഏട്ടനായിക്കോട്ടെ, ആന്റണി ചേട്ടനായിക്കോട്ടെ, എല്ലാവരും നല്ല ഫ്രണ്ട്സാണ്. അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷെ ഒരു കാര്യം വന്നു, പക്ഷെ അതൊരു പബ്ലിക് ഫോറത്തിൽ കൂടെ വന്നു പോയി, അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൽ കൂടി അത് പറഞ്ഞു, വേറൊരാൾ ഒരു ഫേസ്ബുക്കിൽ കൂടെ ഒരു പോസ്റ്റ് ഇട്ടു.
ഇത് ഇതിന്റെ ഇത് വ്യക്തി അല്ല മിസ്റ്റർ, അതിൽ പറയാൻ കാര്യമുണ്ട്. നിങ്ങൾ പ്രതിനിധീകരിക്കുന്ന സംഘടന തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളിക്കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് ഇറക്കി.
അതെ.
ഇന്നിപ്പോ നിങ്ങളിപ്പോ ഈ പറയുന്ന വാദം എന്താണെന്ന് മനസ്സിലാവുന്നത്?
എങ്ങനെ?
ഇന്നലെ കൃത്യമായിട്ട് ആന്റണി പെരുമ്പാവൂർ തള്ളി ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളിക്കൊണ്ട് കളഞ്ഞുകൊണ്ടാണ് ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയത്.
ഉം.
അനുചിതമായി പോയി, പുറത്തു പറഞ്ഞ അനുചിതമായി പോയി എന്ന് പറഞ്ഞാൽ നിലപാട് തള്ളി. അപ്പൊ അതിന് മറുപടി എന്നാണ് അദ്ദേഹം
അല്ല, അത് അല്ല തീർച്ചയായിട്ടും ഒരു സംഘടന എന്നുള്ള ഒരു നിലയ്ക്ക് അങ്ങനെ ഒരു ലെറ്റർ എഴുതണല്ലോ. കാരണം അതിൻ്റെ അകത്തൊരു മെമ്പർ കാട്ടി, ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് അമ്മ അസോസിയേഷനിൽ അല്ല
അങ്ങനെ എഴുതിയ അല്ല അങ്ങനെ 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 ഒരു കത്ത് പുറത്തു വന്നിട്ട് പിന്നെ ഇപ്പൊ ഇതിന് ഇപ്പൊ അതാ ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ച ലിസ്റ്റിൻ പറയുന്നതാണ് മനസ്സിലാവാത്തത്.
അല്ല ഞാൻ ഇവരോട് രണ്ടുപേരോടും സംസാരിച്ച വ്യക്തി എന്ന നിലയ്ക്കാണ്, ഞാൻ അസോസിയേഷന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്.
അല്ല, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന. സംഘടന വലുതല്ലേ, സംഘടന വലുതല്ലേ ഞങ്ങൾ മുകളിൽ എടുക്കേണ്ടത്.
അതില് അതെ അതില് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു തുടങ്ങുന്നത് ഒരു സമരപ്രഖ്യാപനത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അത് മറ്റ് സംഘടനകളുടെ സമ്മർദ്ദം മൂലമാണെന്ന് പറയുന്നുണ്ട്.
ഉം.
ഇപ്പൊ ലിസ്റ്റിൻ കൂടി പങ്കെടുത്ത യോഗത്തിന് ശേഷമല്ലേ അവരൊരു സമരപ്രഖ്യാപനം നടത്തുന്നത്. ഈ സമരം ആന്റണി പെരുമ്പാവൂർ പറയുന്നത് പോലെ ആരുടെയും സമ്മർദ്ദം മൂലമാണോ?
അല്ല, സമ ഞാൻ ഞാൻ ഒരു ഞാൻ ഒരു അല്ലല്ല ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നമ്മളൊരു സമരം എന്ന് പറയുന്നത് നാളെ മുതൽ എന്ന് പറയുവാണെങ്കിൽ ഓക്കെയാണ്, അതാണ് ഒരു സമരം. ഒരു ജൂൺ മുതൽ ആരംഭിക്കാൻ പോകുന്ന ഒരു സമരം എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് എത്രയോ ചർച്ചകൾ നടക്കും. പറഞ്ഞു മനസ്സിലായി? നമുക്കൊരു നമ്മൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു സമരം നടക്കുമല്ലോ. നമ്മൾ ചർച്ചകൾ അതിന്റെ ഇടയ്ക്ക് നടക്കൂലേ? എല്ലാ സംഘടനകളുമായിട്ട് മീറ്റ് ചെയ്യത്തില്ലേ? അമ്മയായിട്ടോ എഫ് കെ ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അനുബന്ധപ്പെട്ട സംഘടനകളുമായിട്ട് നമ്മൾ ചർച്ച തീർച്ചയായിട്ടും നടത്തും. തീർച്ചയായിട്ടും നടത്തി കഴിഞ്ഞിട്ട് സമരം വെക്കാൻ വേണ്ടിയിട്ടല്ലോ. ഇന്ന് ഞാൻ ചോദിച്ചാൽ എനിക്കൊരു നാൽപ്പത് തിയേറ്ററുകളുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ എഴുന്നൂറ്റമ്പത് തിയേറ്ററുകളോളം ഉണ്ട്, സ്ക്രീനുകളോളം ഉണ്ട്. ഇതെല്ലാം അടച്ചിട്ടിട്ട് ആർക്കാണ് ഗുണം കിട്ടുന്നത്? നമ്മൾ അങ്ങനെ ഒരു സമരത്തിന് അഗനിസ്റ്റ് ആണ്. പറഞ്ഞു മനസ്സിലാവും. പക്ഷെ ഒരു സംഘടന എന്ന് പറയുമ്പം അത് പറഞ്ഞു പോകും. അല്ലെങ്കിൽ എന്നാ സമരമാണ്, അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണ്ടേ. ഞാൻ ഉൾപ്പെടെ ഞാനൊരു പ്രൊഡ്യൂസറായിട്ട് വന്ന് നിന്ന് വളർന്ന ഒരാളാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം വേണം. അപ്പൊ ആ അവസരത്തിന് വേണ്ടിയിട്ടിട്ട് നമ്മൾ പറയും.
അപ്പൊ അത് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ നിലപാടിനോട് യോജിക്കുന്നു.
ഇപ്പൊ സർക്കാർ പറയാറില്ലേ, അല്ലെങ്കിൽ പ്രതിപക്ഷം പറയാറില്ല, ഞങ്ങൾ ഇങ്ങനെ സമരം വെക്കുന്നു, ഇന്ന രീതിയിൽ ഹർത്താൽ ഉണ്ടാവുന്നു. ആ പറയുന്നതിന് മുമ്പ് തന്നെ അത് പ്രശ്നം പരിഹരിക്കത്തില്ലേ? അപ്പൊ അല്ലല്ല, പ്രശ്നം ഒരു മിനിറ്റ്, അങ്ങനെ ഒരു എക്സാക്ട് ആയിട്ട് ഒരു ഡേറ്റിൽ ഒരു സമരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഉദ്ദേശിക്കുന്നു, ഞങ്ങൾ ഇങ്ങനെയൊന്നും നടന്നില്ലെങ്കിൽ ചിലപ്പോ സമരത്തിലേക്ക് പോവാം, അങ്ങനെയാണ്.
ആ സമരം പ്രഖ്യാപിച്ചത് അപ്പൊ തെറ്റാണോ? സമരം പ്രഖ്യാപിച്ചത് തെറ്റാണോ? അങ്ങനെയല്ല പറഞ്ഞത്, സമരം പ്രഖ്യാപിക്കുക ഇത്
അങ്ങനെയല്ല, ജൂൺ
അല്ല, അതാ
സമരം പ്രഖ്യാ ജൂൺ ഒന്നാം തീയതി സമരം പറയും, സൂചനാ പണികൾ കൊണ്ടെന്നാ പറഞ്ഞത്.
ജൂൺ ഒന്നാം തീയതി സംഘടന പറഞ്ഞു കഴിഞ്ഞു.
അല്ലല്ല, ഇപ്പൊ വാക്കുകള് ഇപ്പൊ ആർക്കും വന്നിട്ട് ഇവൻ ചെറുതായിട്ട് തെറ്റിപ്പോവാലോ, പറഞ്ഞു മനസ്സിലായോ?
ഇത്
അല്ലാണ്ട്
ഇത്
ചെറുതായിട്ടല്ല, ഇത് പറഞ്ഞ അല്ലല്ലേ ആ വാർത്ത ആ വാർത്ത കൊടുത്ത ആൾ
നമ്മൾ ജൂൺ ഒന്നാം തീയതി മുതൽ സമരം
വാർത്താക്കുറിപ്പിലുണ്ട്.
എല്ലാം വാർത്ത വാർത്ത ജൂൺ ഒന്ന് മുതൽ സമരം എന്ന് നിർമ്മാതാക്കൾ പറഞ്ഞു കഴിഞ്ഞു.
പ്രസ്
ഉം.
അതായത് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു സമരം ഒരു തീയതി അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമരം എന്ന് പറയുന്നു.
ചിലപ്പോ സമരം എന്ന് പറഞ്ഞിട്ടില്ല.
ആന്റണി പെരുമ്പാവൂർ പോസ്റ്റിൽ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യുന്നത് അതാണ്,
ഉം.
അതെ,
ഈ സമര പ്രഖ്യാപനം എന്തിനായിരുന്നു, അത് തിരുത്തപ്പെട്ടു പോയി,
ഗുണകരമാവില്ല എന്ന് പറയുന്നത്.
അല്ല, എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദ് ചേട്ടൻ അവിടെ വന്നിട്ടില്ല.
അത് ഭാവിയിൽ മറ്റ്,
നമ്മൾ ഞാൻ പറയട്ടെ, ഒരാൾ വരാത്ത ഒരാൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാവരോടും അത് വിളിച്ച് ചോദിച്ച് അങ്ങനെയാണല്ലോ.
ലിസ്റ്റിൻ
ഞാൻ
ലിസ്റ്റിൻ ചേട്ടാ
ലിസ്റ്റിൻ ലിസ്റ്റിൻ ലിസ്റ്റിൻ
ആ
അവിടെയാണ് ലിസ്റ്റിൻ
യോഗത്തിൽ
അതായത് രണ്ട്
ചേട്ടാ ലിസ്റ്റിൻ
പങ്കെടുത്തോ?
നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്.
ചേട്ടാ ലിസ്റ്റിൻ ചേട്ടാ അത്
ലിസ്റ്റ് ലിസ്റ്റിൻ വ്യക്തിപരമായ യോഗത്തിൽ പങ്കെടുത്തു?
അല്ല, ഒരാൾ
അല്ല,
അവിടെയാണ് ചോദ്യം
ചോദിച്ചാൽ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാം,
ലിസ്റ്റിൻ അല്ല ലിസ്റ്റിൻ
ചേട്ടാ, അത് അവിടെയാണ് ചോദ്യം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ലിസ്റ്റിൻ ഈ സമരത്തിന് ഒപ്പമാണോ അതോ ലിസ്റ്റിൻ സമരം വേണ്ടാന്ന്
അതായത്
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ ഒരിക്കലും സമരത്തിന് അനുകൂലമായിട്ടുള്ള ഒരാളല്ല.
പറയുന്നതാണോ?
ഞാൻ ആ സംഘടനയിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ഒരു സമരത്തിനെ വന്നിട്ട് നമ്മൾ നൂറ് ശതമാനം പിന്തുണയ്ക്കും. കാരണം എന്ത് എന്തിനും സമരമല്ലല്ലോ പരിഹാരം. സമരത്തിന് മുന്നേ നമുക്ക് എന്ത് കാര്യങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കാലോ. ചർച്ച ചെയ്ത് പരിഹരിക്കാൻ പറ്റാത്ത ഒരു വിഷയവും ഇൻഡസ്ട്രിയിൽ ഇല്ല എന്നേ ഉദ്ദേശിച്ചുള്ളൂ. ഇപ്പൊ
അപ്പൊ സംഘടന സംഘടന നിലപാടിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത്.
ലിസ്റ്റിൻ ചേട്ടാ ഒറ്റ ചോദ്യം.
ഇപ്പോ
എന്താണ്
അതായത്
സംഘടനയുടെ നിലപാടിന് വിരുദ്ധമായിട്ടാണ് പറയുന്നത്. അപ്പൊ ഭിന്നാഭിപ്രായമാണ്.
ഇപ്പോ ആ ദിനു അങ്ങനെ എടുക്കുവാണെങ്കിൽ എനിക്കിപ്പോ ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു
അല്ല, ലിസ്റ്റിൻ
ലിസ്റ്റിൻ ചേട്ടാ
ഞങ്ങളുടെ സംഘടന, ഞങ്ങളുടെ ഒരു
അത് പറയാൻ കാരണം അല്ല,
ലിസ്റ്റിൻ ചേട്ടാ
സെക്കൻഡ്, ഞങ്ങളുടെ സംഘടനയിൽ അങ്ങനെ ഒരു ഭിന്നത ഇല്ല.
ലിസ്റ്റിൻ ലിസ്റ്റിൻ അത്
ചേട്ടാ ചേട്ടാ
സംഘടന
ഞങ്ങളുടെ ആ
ലിസ്റ്റിൻ അതല്ല,
സംഘടന സിനിമ
ചേട്ടാ
ആ
സംഘടന സമരം പ്രഖ്യാപിക്കുന്നു.
സംഘടനയുടെ സമരം
ചേട്ടാ ഇവിടെ ഇവിടെ ഒരു
ജൂൺ ഒന്ന് മുതൽ സമരം
പ്രഖ്യാപിക്കുന്നു.
പ്രശ്നമേ
പ്രഖ്യാപിക്കുന്നു. ആ സമരം
ആ
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ആ സമരത്തെ അനുകൂലമല്ലെന്ന് പറയുന്നു.
ഒരു മിനിറ്റ്, ഏ
ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ചേട്ടൻ പറയുന്നുണ്ട് ആന്റണി പെരുമ്പാവൂർ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന്.
ആ
പിന്നീട് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിട്ടത് ഭയങ്കര തെറ്റായ നടപടിയല്ലേ
പത്രസമ്മേളനത്തിരിക്കുക, പത്രസമ്മേളനം.
അല്ല, ആനന്ദ് ചേട്ടൻ ആനന്ദ് ചേട്ടൻ്റെ ഒരു വികാരം ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതായത് പുള്ളി പുള്ളിയുടെ ഒരു വികാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സിനിമേനെ പറ്റി വേറൊരാൾക്ക് പറയാൻ വേണ്ടി അതിന്റെ ഒരു ബഡ്ജറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ഇപ്പം പറയാൻ വേണ്ടിയിട്ടിട്ട് ആരാണ് ചുമതലപ്പെടുത്തിയത് എന്നുള്ള രീതിയിലാണ്. സുരേഷ് ചേട്ടൻ ഒരു ഫ്രണ്ട്, ഇപ്പൊ നമുക്കിപ്പോ ചിലരുടെ അടുത്ത് ചില ഫ്രീഡം ഉണ്ടാവുമല്ലോ, പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അതിന്റെ ഒരു വെളിച്ചത്തിൽ അല്ലെങ്കിൽ ഒരു കാഷ്വൽ ടോക്കിൽ ഇവരൊക്കെ നടത്തിയ ഒരു ടോക്കിന്റെ അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങൾ വെച്ചിട്ടായിരിക്കും സുരേഷ് ചേട്ടൻ അത് പറഞ്ഞത്, അത്രേ ഉള്ളൂ.
ലിസ്റ്റിൻ ഇതിലെ ട്രഷററാണ്. ഇപ്പൊ സമരം പ്രഖ്യാപിച്ച് വാർത്താ സമ്മേളനം നടത്തിയത് വൈസ് പ്രസിഡന്റാണ്. ലിസ്റ്റിൻ പറയുന്ന സമരത്തിന് ഒപ്പമില്ല എന്ന്,
അല്ല, അങ്ങനെയല്ല, സമരത്തിന് ഒപ്പം ഇല്ലാതെ
അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു.
സമരത്തെ അനുകൂലിക്കുന്നില്ല എന്ന്.
അല്ല അല്ലല്ല ഒരു മിനിറ്റ്, ഞാൻ പറയുന്നത് നിങ്ങൾ വീണ്ടും തെറ്റിദ്ധരിപ്പിച്ചിട്ട് എനിക്ക്
അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇല്ലില്ല,
അല്ല, സമരം അനുകൂലി സമരത്തെ ഒരു കാരണത്തിലും അനു അനുകൂലിക്കുന്നില്ല എന്നാണ് ഇതിനു മുമ്പ് ലിസ്റ്റിൻ പറഞ്ഞത്.
പണി കിട്ടുന്ന പോലെ ആക്കരുത്. ഞാൻ പറ അതുകൊണ്ടിട്ടല്ല ഞാൻ പറഞ്ഞത്, അല്ലല്ല, ഞാൻ പറഞ്ഞത് ജൂൺ ഒന്നിന് നമ്മൾ സമരം ഇപ്പൊ സമരത്തിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊന്നും നടന്നില്ല എങ്കിൽ ഞങ്ങൾ ആ ഘട്ടത്തിലേക്ക് അങ്ങനെ തീരുമാനിക്കേണ്ടതായിട്ട് വരും എന്നാണ് അവിടെ
ഈ സമരത്തെ അനുകൂലിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ
അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
ഡിസ്കസ് ചെയ്യുന്നത്. എന്ന
അത്
ജൂൺ ഒന്ന് മുതൽ സിനിമാ സമരം
അല്ലല്ല, അതാണ് ഞാൻ പറയുന്നത്.
ലിസ്റ്റിൻ അസന്നിഗ്ധമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഇപ്പൊ ഓരോരുത്തര് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഓരോ വിധത്തിൽ സംസാര ശൈലി. ഇപ്പൊ ഓരോ, ഞാൻ ചോദിച്ചല്ലേ, തിരുവനന്തപുരം ഭാഷയാണോ എറണാ ഈ എറണാകുളത്തുള്ള എറണാകുളം ഭാഷയാണോ ഈ കോഴിക്കോടുള്ളത്?
ഇല്ല, വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. വ്യക്തമായിട്ട് പറഞ്ഞാൽ മതി. വ്യക്തമായിട്ട് വ്യക്തം അല്ലല്ല, ഇത് ഭാഷയുടെ പ്രശ്നമല്ല, ഭാഷയുടെ പ്രശ്നമല്ല.
ചേട്ടാ?
ഇത് പറയാൻ ആൾക്കാർ പറഞ്ഞു കഴിഞ്ഞു.
ആ പിന്നെ ആ
സിനിമാ സമരം ജൂൺ ഒന്ന് പ്രഖ്യാപിച്ചു. സിനിമ നിങ്ങൾ സംഘടന പറഞ്ഞു കഴിഞ്ഞു.
ഉം ഓക്കെ,
ലിസ്റ്റിൽ അത് അനുകൂലിക്കുന്നു ഇല്ലയോ? എത്ര ചോദ്യം.
ഞാനതിനെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും ഒരു സമരത്തെ അനുകൂലിക്കുന്ന ഒരാളല്ല ഒരിക്കലും.
അത് ഞാൻ പറഞ്ഞു.
എന്ന് വെച്ച് അവിടെ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ ഒരു ഇഷ്യൂ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ അതിനോടൊപ്പം അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഇഷ്യൂവിനെ വന്നിട്ട് അതൊരു മൂർച്ഛിതാവസ്ഥയിൽ എത്തിക്കേണ്ട ഒരാളല്ല.
അപ്പൊ ഈ അഭിപ്രായം ഈ അഭിപ്രായം മനസ്സിലായി.
ഒരു ഇന്നോ നാളെയോ അല്ലല്ലോ സമരം വെച്ചേക്കുന്നത്.
ഈ അഭിപ്രായം
ഇതൊന്നും വന്നില്ലെങ്കിൽ ജൂൺ മാസത്തിലാണ്, ഇനിയും കിടക്കുന്നു.
അതെ, സമരത്തിലേക്ക് പുറപ്പെടാൻ
ഇത് ഫെബ്രുവരി ഉണ്ട്, മാർച്ച് ഉണ്ട്, ഏപ്രിൽ ഉണ്ട്, മെയ് ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടാ ജൂൺ വരുന്നത്.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.